നമസ്കാരം, ഗൾഫ് സുപ്രഭാതം വാർത്തകളുമായി ഞാൻ മുഹമ്മദ് Ryan, India international school, Sharjah. വോട്ടാരവം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടു വട്ടം. ഒന്നാം ഘട്ടം ഡിസംബർ 9, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം. രണ്ടാം ഘട്ടം ഡിസംബർ 11, തൃശൂര്, വയനാട്, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്. വിജ്ഞാപനം നവംബർ 14-ന്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ നവംബർ 21 വരെ. സൂക്ഷ്മ പരിശോധന നവംബർ 22-ന്. പിൻവലിക്കൽ നവംബർ 24 വരെ. വോട്ടെണ്ണൽ ഡിസംബർ 13-ന്.
നമസ്കാരം, ഗൾഫ് സുപ്രഭാതം വാർത്തയുമായി ഞാൻ ഐദാൻ അബ്ദുൽ അസീസ്, ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂൾ, ഷാർജ. വോട്ടാരവം. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടം രണ്ടു ഘട്ടം. ഒന്നാം ഘട്ടം ഡിസംബർ 9-ന്, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം. രണ്ടാം ഘട്ടം ഡിസംബർ 11-ന്, തൃശൂർ, വയനാട്, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്. നവംബർ 14-ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ നവംബർ 21 വരെ. സൂക്ഷ്മ പരിശോധന പിൻവലിക്കൽ നവംബർ 24 വരെ. വോട്ടെണ്ണൽ ഡിസംബർ 13-ന്.
നമസ്കാരം, ഗൾഫ് സുപ്രഭാതം ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ആദിൽ മുഹമ്മദ് ഫ്രം ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂൾ. സർക്കാരിനെ വിചാരണ ചെയ്യാനുള്ള അവസരം: വി.ഡി. സതീശൻ. ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വിചാരണ ചെയ്യാനുള്ള അവസരമാക്കി തദ്ദേശ തെരഞ്ഞെടുപ്പ് യുഡിഎഫ് മാറ്റുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കേരളം മുഴുവൻ തകർന്നു. ഖജനാവിൽ അഞ്ചു പൈസയില്ല. പണം എവിടെ നിന്നൊക്കെയാണ് കടം വാങ്ങുന്നതെന്ന് സർക്കാരിന് പോലും അറിയില്ല. കാർഷിക മേഖല പ്രതിസന്ധിയിലാണ്. തീരപ്രദേശത്ത് പട്ടിണിയും വറുതിയുമാണ്. കേരളത്തെ ലഹരി മരുന്നിന്റെ ഹബ്ബാക്കി മാറ്റി. യുഡിഎഫ് മുന്നണി മാത്രമല്ല, ഒറ്റ പാർട്ടിയെ പോലെ ടീം യുഡിഎഫ് ആണ് തെരഞ്ഞെടുപ്പ് നേരിടുന്നതെന്നും സതീശൻ പറഞ്ഞു. ഇടതുപക്ഷം റെക്കോർഡ് വിജയം നേടും: എം.വി. ഗോവിന്ദൻ. തിരുവനന്തപുരം: തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം റെക്കോർഡ് വിജയം നേടുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. എല്ലാ കോർപ്പറേഷനുകളിലും ജയിക്കാനാണ് ശ്രമം. തിരുവനന്തപുരം, കൊല്ലം കോർപ്പറേഷനുകളിലെ സ്വാധീനം വർദ്ധിപ്പിക്കും. കണ്ണൂർ തിരികെ പിടിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. Like and follow Gulf Suprabhatham.
നമസ്കാരം, ഗൾഫ് സുപ്രഭാതം വാർത്തകളുമായി ആദിത്യ ജയകൃഷ്ണൻ. ഞാൻ ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നാണ് വരുന്നത്.
ഡൽഹിയിൽ 8 മരണം, വൻ സ്ഫോടനം, നിരവധി പേർക്ക് പരുക്ക്, വാഹനങ്ങൾ അഗ്നിക്കിരയായി. വാട്ടിലോട്ട്. സർക്കാരിനെ വിചാരണ ചെയ്യാനുള്ള അവസരം വി ഡി സതീശൻ. ഇടതുപക്ഷം റെക്കോർഡ് വിജയം നേടും എം ഡി ഗോവിന്ദൻ. കൊച്ചി നഗരത്തിലെ ജലം സംഭരണി തകർന്നു. കേരള വികസനത്തിന് കാരണം പ്രവാസികൾ, മുഖ്യമന്ത്രി. ഷാർജ the capital of culture പ്രകാശിതമായി. മലയാളം UAEയുടെ അവിഭാജ്യം ഘടകം, ഷൈഖ് നഹിയാൻ. പ്രധാന വകുപ്പ് പണിതരുമോ? പേടിയിൽ CPM. Like and share Gulf Suprabhatham.